ഹായ്, ഇന്ന് ഞാൻ ഒരു വന്നിരിക്കുന്ന ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. കൂടെ തന്നെ നിങ്ങളെ തമ്പ്നെയിൽ കണ്ടു കാണുമല്ലോ, Resin hardner നമുക്ക് ഇത്ര വില കുറവിൽ കിട്ടുമെന്ന് കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടും. അപ്പം അതാണ് ഞാനിപ്പോൾ ഈ അൺബോക്സ് ചെയ്യുന്നത്. ഞാൻ resinart start ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി. ഈ ഒരു വർഷത്തിനിടയിൽ ഞാൻ ഇത്രയും വില കുറച്ച് Resin വാങ്ങുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ ആദ്യമൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വജ്രയുടെ റെസിനായിരുന്നു. അത് നല്ല റെസിനാണ്, നമുക്ക് ഫിനിഷിംഗ് ഒക്കെ നല്ല ഗ്ലോസി എഫക്റ്റ് ആയിട്ട് കിട്ടും. പക്ഷേ അവരുടെ റെസിന് ഭയങ്കര റേറ്റാണ്. ഭയങ്കര റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ഏകദേശം one point five K G റെസിന് ആയിരത്തി അഞ്ഞൂറോളം വരുന്നുണ്ട്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജാണ്. അതിനുശേഷം ഫ്ലിപ്കാർട്ട്, ആമസോൺ പോലുള്ള പേജസിൽ നിന്ന് പല റെസിനും ഞാൻ യൂസ് ചെയ്ത് നോക്കി. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് ബെറ്ററായിട്ട് തോന്നിയ ഒരു റെസിനാണിത്. ഇത് ഞാൻ വാങ്ങിച്ചിരിക്കുന്ന കെ ക്രാഫ്റ്റ് എന്നും പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്. One point five K G റെസിനാണ് ഞാൻ വാങ്ങിച്ചത്. ആയിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആയിരം രൂപയ്ക്ക് one point five K G resin എനിക്കിത് വളരെ അഫോർഡബിൾ ആയിട്ടാണ് തോന്നുന്നത്. ഇതിൻ്റെ രണ്ടാമത്തെ ഓർഡറാണ്. ആദ്യത്തെ ബോട്ടിലാണ് ഈ ഇരിക്കുന്നത്. അതിൻ്റെ ഡിസൈനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ അവരെ ക്വാളിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ ഫിനിഷിംഗ് ഒക്കെ നല്ല ഗ്ലോസി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് വീണ്ടും ഇവരെ തന്നെ ഓർഡർ ചെയ്തത്. resinart ചെയ്യണം, സ്റ്റാർട്ടാക്കണം, പക്ഷേ റേറ്റ് ആണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും ഈ വീഡിയോ ഉപകാരമാവട്ടെന്ന് കരുതിയാണ് ഞാനിതിപ്പോൾ കാണിക്കുന്നത്. ഇവർക്ക് വൺ പോയിൻറ്റ് ഫൈവ് കെ ജിയിൽ മാത്രമല്ല വേറെ ഒരുപാട് ഗ്രാംസിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ടു is to one റേഷ്യോയിൽ മാത്രമല്ല ത്രീ is to വണ്ണിലും അവൈലബിൾ ആണ്. ഇവരെ ഇൻസ്റ്റാഗ്രാം പേജും വാട്സപ്പ് നമ്പറും ഞാൻ എല്ലാം ഇവിടെ വീഡിയോയുടെ എൻഡിൽ മെൻഷൻ ചെയ്തേക്കാം. അതുപോലെ തന്നെ ഞാൻ ഇവരെ Resin ഉപയോഗിച്ച് ചെയ്ത ഒന്ന് രണ്ട് ഫ്രെയിംസിൻ്റെ ഫിനിഷിങ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇത് ടെൻ ഇഞ്ചിൻ വരമാല പ്രിസർവേഷനാണ്. നിങ്ങൾക്ക് തന്നെ നോക്കുമ്പോൾ കാണാതെ എത്രമാത്രം നല്ല ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നതെന്ന്. ഇത് എട്ട് ഇഞ്ചിൻ്റെ ബേബി ബയോഗ്രഫി ബീച്ച് തീമാണ്. ഇത് ഫിൽറ്റർ ഒന്നുമല്ല, ഞാൻ നോർമൽ ക്യാമറയിലെടുത്ത വീഡിയോ ആണേ. ഇതാണ് അവരെ ഇൻസ്റ്റാഗ്രാം പേജ് I D. ഇൻസ്റ്റാഗ്രാമിലൂടെ മാത്രമല്ല വാട്സപ്പിൽ അവർ ഓർഡർ എടുക്കും. വാട്സപ്പ് നമ്പർ ഇതായി കൊടുത്തേക്കുന്നതാണ്. അപ്പോൾ resinart start ചെയ്യണമെന്നും പറഞ്ഞിരിക്കുന്ന എല്ലാവരും പേജ് പോയി നോക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.